നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. പണ്ടൊക്കെ ശ്മശാനവും ചുടുകാടുകളും നമ്മുടെ നാടുകളിലുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനെല്ലാം തന്നെ ദഹിപ്പിക്കുന്നത് നമ്മുടെ ശവസംസ്കാര ചടങ്ങിന് ശേഷം മൃതശരീരം ദഹിപ്പിക്കാനായി ഇലക്ട്രിക്കൽ ശ്മശാനങ്ങൾ ഉണ്ട്. അവിടേക്കൊന്ന് വെച്ചാൽ മതി, ആ ചൂടിൽ ആ കത്തി ജ്വലിക്കുന്ന ആ തീനാളത്തിൽ ശരീരം നിമിഷ നേരം കൊണ്ട് ഭസ്മമായി പോകും. ഇവിടെ അത് വലിയൊരു അപകടത്തെ ക്ഷണിച്ചു വരുത്തുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. വയോധികയുടെ സംസ്കാര ചടങ്ങിനിടെ ഗ്യാസ് ക്രിമറ്റോറിയത്തിലെ പാചകവാതകത്തിൽ നിന്ന് തീ പടർന്ന 3 പേർക്ക് പൊള്ളലേറ്റു. പുതുമൺ പുത്തൻപുരയ്ക്കൽ ജിജോ എന്ന 39 വയസ്സുകാരനും തോട്ടമൻ മേമ്പ്രത്ത് രാജേഷ് എന്ന 37 വയസ്സുകാരനും സുഹൃത്ത് പ്രദീപ് എന്നിവർക്കുമാണ് പൊള്ളലേറ്റത്. ഇവർ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പഴവങ്ങാടി പഞ്ചായത്തിന്റെ ഉടമസ്ഥയിലുള്ള ജണ്ടായിക്കൽ വാതക ശ്മശാനത്തിൽ ഇന്നലെ ഉച്ചയ്ക്ക് 1 മണിയോടുകൂടിയാണ് സംഭവം നടന്നത്. തോട്ടമൺ മേമ്പ്രത്ത് പരേതനായ രാജന്റെ ഭാര്യയുടെ മാതാവ് ജാനകി അമ്മയുടെ സംസ്കാര ചടങ്ങുകൾക്കിടയിലാണ് അപകടമുണ്ടായത്. ജാനകി അമ്മയുടെ കൊച്ചുമകളാണ് പൊള്ളലേറ്റ ജിജോയും രാജേഷും. മൃതദേഹം ചൂളയിൽ വെച്ചതിന് ശേഷം അഗ്നി പകർത്തുന്നതിനായി ജിജോ കർപ്പൂരം കത്തിച്ച് സമീപത്ത് വെച്ചപ്പോൾ തീ ആളിപ്പടരുകയായിരുന്നു. വാതകം തുറന്നുവിട്ടിരുന്ന വിവരം ബന്ധപ്പെട്ടവർ അറിഞ്ഞിരുന്നില്ല. ഇത് അപകടത്തിന് കാരണമായി. സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തവർ നൽകുന്ന സൂചന അനുസരിച്ച് ശ്മശാനത്തിലെ ജോലിക്കായി പഞ്ചായത്ത് ചുമതലപ്പെടുത്തിയവർ മദ്യപിച്ചിരുന്നതായും അശ്രദ്ധയോടുകൂടിയാണ് വാതകം തുറന്നുവിട്ടതാണ് എന്നാണ് അപകടത്തിലേക്ക് നയിച്ചതെന്നുമാണ് ബന്ധുക്കൾ ആരോപിച്ചത്. അതേസമയം ഇദ്ദേഹം ധരിച്ചിരുന്ന നനഞ്ഞ വസ്ത്രം കാരണം ഗുരുതരമായി പൊള്ളലേൽക്കുന്നത് ഒഴിവാവുകയും ചെയ്തു. നിലവിൽ ഇദ്ദേഹത്തെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വാതക ശ്മശാനത്തിൽ ഇത്തരം കർപ്പൂരം കത്തിക്കലുകൾക്ക് അനുമതി നൽകാറില്ല എന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. എന്നാൽ കർപ്പൂരം കത്തിക്കുന്ന കാര്യം അറിഞ്ഞിട്ടും വാതകം തുറന്നുവിട്ടത് അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണെന്നാണ് ആരോപണം ഉയരുന്നത്. സംഭവത്തിൽ അന്വേഷണം നടത്തുമെന്നും പഞ്ചായത്ത് വ്യക്തമാക്കി. ഒരാൾക്ക് മാത്രമാണ് അപകടത്തിൽ പൊള്ളലേറ്റതെന്നാണ് പ്രാഥമിക വിവരം. പക്ഷേ ഇത് തലനാരിഴയ്ക്കാണ് വലിയൊരു അപകടം ഒഴിവായത് എന്നുള്ളതാണ്. അതായത് നമുക്കറിയാം, ഒരു സെമി വട്ടാകൃതിയിൽ ആണ് ഈ ഒരു ഭാഗമുള്ളത്. അതിനകത്ത് മുഴുവനും ഗ്യാസ് തുറന്നു വിടുകയും പെട്ടെന്ന് തന്നെ കത്തുകയും ചെയ്യുന്നൊരു സംഭവമാണ്. അതിലേക്കാണ് കർപ്പൂരം കത്തിച്ച് വെക്കുന്നത്. അങ്ങനെ കർപ്പൂരം കത്തിച്ച് വെക്കുന്ന രീതി പൊതുവെ ഇല്ല എന്നാണ് പറയുന്നത്. ആ വലിയൊരു തീനാളം ആളി കത്തുമ്പോൾ എന്തോ ഭാഗ്യത്തിനാണ് ഇവർ രക്ഷപ്പെട്ടത്, കൊച്ചുമക്കൾ രക്ഷപ്പെട്ടത് എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും ഇപ്പോൾ ഈ ഹിന്ദു ആചാരപ്രകാരമാണ് ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ നടത്തുന്നത്. ഇത്തരത്തിൽ കർമ്മങ്ങൾ നടത്താനായി എത്തുന്നവർ പ്രത്യേകം ജാഗ്രത പാലിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വിവരം.